ഈ നല്ല ആത്മാക്കൾ നമ്മുടെ കൂടെ ഉള്ളത് ദോഷമാണോ?
ഏത് ആത്മാക്കളും കൂടെയുള്ള ദോഷമാണ്.
ഇത്തരത്തിൽ ഈ പ്രേതാത്മാക്കളുടെ ശല്യമുള്ള ആരെങ്കിലൊക്കെ വരാറുണ്ടോ?
വരാറുണ്ട്. ഒരു കുടുംബത്തോടെ വന്നിട്ടുണ്ടായിരുന്ന ആളാണ്.
ഒരു ആത്മഹത്യ നടന്ന സ്ഥലത്ത് വീണ്ടും ആത്മഹത്യകൾ നടക്കാനുള്ള സാധ്യതകൾ ഏറെയാണ്.
പ്രേരണ വരും.
പ്രേരണ അതെന്തുകൊണ്ടാണ് ഈ വൈബ്രേഷൻ നിലനിൽക്കുന്നത്?
അവിടെ നെഗറ്റീവ് വൈബ്രേഷൻ ഉണ്ട്. ചിലർ ഭയങ്കര ഭക്ഷണം കഴിക്കും. സാധാരണ കഴിക്കാത്ത ആൾക്കാരാണെങ്കിൽ ധാരാളം കഴിക്കുക. അപ്പോൾ നമ്മൾ ദേഹത്ത് കാണാത്ത അതൊക്കെ ഈ പ്രേത ചിലപ്പോൾ പഠിക്കാൻ തോന്നില്ല, സ്കൂളിൽ പോകാൻ തോന്നില്ല, കുളിക്കാൻ തോന്നില്ല. ഏറ്റവും വലിയ പ്രശ്നമാണ് കുളിക്കാൻ തോന്നില്ല. ഇതൊക്കെ കഴിഞ്ഞിട്ട് ഡോക്ടറെ അടുത്ത് കൊണ്ടുപോകും. അപ്പോൾ സൈക്കോളജിക്കൽ പ്രശ്നമാണോ എന്ന് വിചാരിച്ചിട്ട് വേഗം സൈക്കോളജിസ്റ്റിനെ ആദ്യം കാണിക്കും. ഇപ്പോൾ എഡ്യൂക്കേറ്റഡ് ഫാമിലിയാണ് എല്ലാവരും എഡ്യൂക്കേഷൻ ഉള്ളവരാണ്. താങ്കൾ എഡ്യൂക്കേറ്റഡ് ആണ്, ഞാൻ ചോദിക്കട്ടെ ഈ കുട്ടിക്ക് എന്താ സംഭവിച്ചത്? നമുക്കെന്താ ഒന്നും ജാതകം നോക്കും, ജാതകത്തിൽ സമയം ദോഷമില്ല, നല്ല സമയമാണ്. ചെറുപ്പത്തിൽ ചെറിയ കുട്ടിയായിരിക്കും അച്ഛൻ ശബരിമലയ്ക്ക് അച്ഛൻ എല്ലാ കൊല്ലം പോകുമായിരുന്നു. എന്നെ വിളിച്ച് കഴിഞ്ഞപ്പോൾ ചേട്ടന്മാരുണ്ട്, അപ്പോൾ ഇവർക്കും പോകണം. അപ്പോൾ ഇവരോട് പറയും നിങ്ങൾ വലുതാകുമ്പോൾ പോകാം, അവൾ പോട്ടെ എന്ന് പറയും. വിട്ടില്ല, പോയില്ല. അത് കഴിഞ്ഞ് എനിക്കിപ്പോൾ ശബരിമലയ്ക്ക് പോകേണ്ട സമയമായി, പക്ഷേ എനിക്ക് പോകാൻ പറ്റണില്ല, അവിടുത്തെ വിളി വന്നിട്ടില്ല. അതാണ് കാര്യം. നമ്മളെങ്ങനെ മരിക്കും, എവിടെ കിടന്ന് മരിക്കും, എന്താണെന്നൊക്കെ നമ്മുടെ ജാതകം കൃത്യമായിട്ട് നോക്കിയാലേ
നമ്മളെ ജാതകം വായിക്കുന്ന ഒരു ജ്യോത്സ്യന് അത് മനസ്സിലാക്കി തരാൻ സാധിക്കും?
മനസ്സിലാക്കി പറയില്ല ആരും.
അറിയില്ല.
ഇല്ല.
അമ്മേ നമസ്കാരം.
നമസ്കാരം.
നമ്മൾ മുൻപത്തെ വീഡിയോകളിൽ ഈ മരണശേഷം ആത്മാക്കൾക്ക് എന്ത് സംഭവിക്കുന്നുള്ളതിനെ കുറിച്ച് പറഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്നു. അതിന്റെ തുടർച്ചയായിട്ട് ചോദിക്കുകയാണ്. നമ്മളെല്ലാവരും പറയാറുണ്ട് ഈ പ്രേതാത്മാക്കൾ എന്ന് പറയുന്നത് നമുക്ക് എല്ലാവർക്കും പേടിയുള്ള ഒരു സംഭവമാണ്. ഇവര് നമ്മളെ ഉപദ്രവിക്കുമെന്നൊക്കെയാണ് നമ്മൾ പണ്ട് വിശ്വസിച്ചിരുന്നത്. ഇപ്പൊ നമ്മൾ അതിനൊരു എനർജി ആയിട്ടാണ് കാണുന്നത്. അമ്മയ്ക്ക് മുന്നിലേക്ക് ഇത്തരത്തിൽ ഈ പ്രേതാത്മാക്കളുടെ ശല്യമുള്ള ആരെങ്കിലൊക്കെ വരാറുണ്ടോ?
വരാറുണ്ട്, ഞാനത് മാറ്റിയിട്ടുണ്ട്.
വരാറുണ്ട്. മാറ്റിയിട്ടുണ്ട്.
ഇത് പ്രേതത്തിൻ്റെ ശല്യം കൂടിയിട്ട് പ്രായമുള്ളവരും ഒരു കുടുംബത്തോടെ വന്നിട്ടുണ്ടായിരുന്ന ആളാണ്.
ആ,
അതൊക്കെ നമുക്ക് മാറ്റാൻ പറ്റും.
എത്തരത്തിലുള്ള ബുദ്ധിമുട്ടുകളാണ് ഈ പ്രേതാത്മാക്കൾ ഉണ്ടാക്കുന്നത്? എങ്ങനെയൊക്കെയാണ് അവർ നമ്മളെ ബുദ്ധിമുട്ടിക്കുക, അല്ലെങ്കിൽ നമ്മളോട് എങ്ങനെയാണ് അവർ പെരുമാറുക?
ഈ പ്രേതം ആവേശിച്ചു എന്ന് പറയുകയാണെങ്കിൽ അവർക്ക് ഭയങ്കരമായ നെഗറ്റീവ് എനർജിക്കും. കുളിക്കില്ല, ഭക്ഷണം കഴിക്കില്ല. ചിലർ പല രീതിയിലുള്ള ആൾക്കാരുണ്ട്. ചിലർ കുളിക്കില്ല, ഭക്ഷണം കഴിക്കില്ല, ചിലപ്പോൾ വയലൻ്റ് ആവും വിളിച്ചാലും, അങ്ങനെയൊക്കെ ഒരു ഇത് വരും. ചില കൂട്ടർക്ക് അതിൽ രാത്രി ഉറക്കമില്ല. ചിലർ ഭയങ്കരമായി ഭക്ഷണം കഴിക്കും. സാധാരണ കഴിക്കാത്ത ആൾക്കാരാണെങ്കിൽ ധാരാളം കഴിക്കുക. അപ്പോൾ നമ്മൾ ദേഹത്ത് കാണാത്ത അതൊക്കെ ഈ പ്രേത ചിലപ്പോൾ പഠിക്കാൻ തോന്നില്ല, സ്കൂളിൽ പോകാൻ തോന്നില്ല, കുളിക്കാൻ തോന്നില്ല. ഏറ്റവും വലിയ പ്രശ്നമാണ് കുളിക്കാൻ തോന്നില്ല. രാവിലെ എഴുന്നേറ്റ് കുളിക്കാനും തോന്നില്ല, വിളക്കത്തിച്ച് ഇഷ്ടമല്ല, ക്ഷേത്രങ്ങളിൽ പോവില്ല, ക്ഷേത്രത്തിൽ പോയി അകത്ത് കയറില്ല. അപ്പോൾ ഒരു ഭയങ്കര ബുദ്ധിമുട്ടാണ് അവർക്ക് അനുഭവപ്പെടുന്നത്. ഇതൊക്കെ കഴിഞ്ഞിട്ട് ഡോക്ടറെ അടുത്ത് കൊണ്ടുപോകും. അപ്പോൾ സൈക്കോളജിക്കൽ പ്രശ്നമാണോ എന്ന് വിചാരിച്ചിട്ട് വേഗം സൈക്കോളജിസ്റ്റിനെ ആദ്യം കാണിക്കും. ഇപ്പോൾ എഡ്യൂക്കേറ്റഡ് ഫാമിലിയാണ് എല്ലാവരും എഡ്യൂക്കേഷൻ ഉള്ളവരാണ്. അപ്പോൾ ഡോക്ടർ പറയും, സൈക്കോളജിസ്റ്റ് പറയും, ഇപ്പോൾ ഒന്നും കാണുന്നില്ല. അത് കഴിഞ്ഞ് പിന്നെ സൈക്കാട്രിസ്റ്റ് കൊടുത്തു. സൈക്കാട്രിസ്റ്റ് ചിലപ്പോൾ മരുന്ന്, ചില നല്ല ഡോക്ടർമാർ പറയും ഇപ്പോൾ ഒന്നും കാണുന്നില്ല പറയും. പക്ഷേ ഇതൊക്കെ കഴിച്ചിട്ടും ഇയാൾക്ക് മാറ്റം വരുന്നില്ല, മെഡിസിൻ എടുത്താലും മാറ്റം വരുന്നില്ല. അങ്ങനെ ധാരാളം കേസുകളുണ്ട്. നന്നായിട്ട് പഠിച്ചിരുന്ന കുട്ടിയെ ക്ലാസ് ഫസ്റ്റും ഒക്കെ ആയിരുന്നു, SSLCക്ക് നല്ല മാർക്ക് കിട്ടിയിരുന്നു, +2 ആയപ്പോഴേക്കും ഹോസ്റ്റലിൽ താമസിച്ചു. അപ്പോൾ നമ്മൾ ചോദിക്കും റാഗിങ് വല്ലതാണോ? ഒന്നുമല്ല.
ആ റൂമിൽ ഒറ്റയ്ക്കായിരുന്നു. അപ്പോൾ എന്തെങ്കിലും വീഡിയോ കണ്ടിട്ടോ എന്തോ ആ കുട്ടിക്ക് പേടി വന്നു. പേടി വന്നു കഴിഞ്ഞാൽ പിന്നെ നടക്കണടുത്തിരിക്കുന്നിടത്ത് ഇത് തന്നെ കാണുന്നത്. പക്ഷെ എന്ത് കണ്ടാലും പ്രശ്നമല്ലേ, മനസ്സിൻ്റെ കൺട്രോൾ വിട്ടാൽ ആളുടെ പേരെന്താ, മെൻ്റലാണല്ലോ. അപ്പോൾ അവൻ സൈക്കാട്രിസ്റ്റ് ഗുളിക കൊടുത്താൽ ഉറങ്ങും, സൈക്കാട്രിസ്റ്റ് ഗുളിക കൊടുത്താൽ അവർ ഉറങ്ങും. അങ്ങനെ വന്നു കഴിഞ്ഞപ്പോൾ ഇവർക്ക് ആകെ ടെൻഷനായി. ഒരു എഡ്യൂക്കേറ്റഡ് ഫാമിലിയാണ്. അപ്പോൾ അവർ ചോദിച്ചു, ഇങ്ങനത്തെ ഈ ഇതിലൊന്നും വിശ്വാസമില്ലാത്തവരാ, ജ്യോതിഷത്തിലൊന്നും വിശ്വാസമില്ല. അപ്പോൾ വന്നിട്ട് ചോദിച്ചു, അപ്പോൾ എൻ്റെ ഇങ്ങനെ ഇത് കണ്ടിട്ട് വിളിച്ചതാണ്. അവർ ചോദിച്ചു, താങ്കൾ എഡ്യൂക്കേറ്റഡാണ്, ഞാൻ ചോദിക്കട്ടെ ഈ കുട്ടിക്ക് എന്താ സംഭവിച്ചത്? നമുക്കെന്താ, ഒന്നും ജാതകം നോക്കും, ജാതകത്തിൽ സമയം ദോഷമില്ല, നല്ല സമയമാണ്. അപ്പോൾ നമ്മൾ കവടി വയ്ക്കാന്ന് പറയും. കവടി വെച്ച് നോക്കിക്കഴിഞ്ഞപ്പോൾ പ്രേതാവേശം ഉണ്ടായിട്ടുണ്ട് കുട്ടിക്ക്. അത് പറഞ്ഞാൽ മനസ്സിലാവില്ല, പെട്ടെന്ന് ഇങ്ങനെ പറയും. കവടി വെച്ച് കഴിയുമ്പോൾ കാണുന്ന രാശിയൊക്കെ ഉണ്ട്. അത് നോക്കിയപ്പോൾ പ്രേതാവേശമുണ്ട്, കുട്ടിക്ക് പ്രേതാവേശം ഉണ്ടാക്കിയിട്ടുണ്ട്. എവിടെ നിന്നാണ് കിട്ടി, ഇന്നത്തേക്ക് നമുക്ക് ഇന്ന വശത്തുനിന്ന് പറയാൻ പറ്റും, വെള്ളത്തിൽ നിന്നാണെങ്കിൽ വെള്ളത്തിൽ നിന്ന്, അങ്ങനെയൊക്കെ പറയാൻ പറ്റും. അപ്പോൾ എന്താ ചെയ്യുക? അപ്പോൾ ഇങ്ങനെ ചെയ്ത് ഇങ്ങനെയാണ് സാധാരണ ചെയ്യാറുള്ളത്. അല്ല നിങ്ങൾ പുറത്തെവിടെയെങ്കിലും അന്വേഷിച്ചോളൂ, ചെയ്യും ചെയ്ത് ഞാനിങ്ങനെയാണ് ചെയ്യാറുള്ളത്. പിന്നെ അവർ പലയിടത്തും പോയി നോക്കും. നോക്കി കഴിയുമ്പോഴൊക്കെ എമൗണ്ടൊക്കെ അവർക്ക് താങ്ങൂല. അപ്പോൾ അവസാനം താങ്ങാനായിട്ടല്ല, ഇഷ്ടമല്ല കൊടുക്കാൻ. നമുക്കാർക്കും ഹോസ്പിറ്റലിൽ മറ്റുള്ള കാശ് കൊടുക്കാൻ ഇഷ്ടമല്ലല്ലോ.
അല്ല,
അപ്പോൾ ഇവർ വന്നു കഴിയുമ്പോൾ ഞാനത് മാറ്റി കൊടുക്കാറുണ്ട്. അപ്പോൾ ചിലത് നമ്മൾ മൂന്ന് തരത്തിൽ ആദ്യം തന്നെ നമ്മൾ ഭദ്രകാളിയുടെ വെച്ചിട്ട് ഗുരുതി വെച്ചിട്ട് ചെയ്യും, തേങ്ങയൊക്കെ വെച്ച് തേങ്ങ ഒഴിഞ്ഞൊക്കെ വെച്ച് ചെയ്യും. അവരെ കൂടെ തന്നെ ചെയ്യിച്ച് പറഞ്ഞു കൊടുക്കുകയും ചെയ്യും. പക്ഷെ ചിലപ്പോൾ അതുകൊണ്ട് പോവില്ല. അപ്പം നമ്മൾ നോക്കും, പോയില്ല എന്നുണ്ടെങ്കിൽ അഘോരം വെച്ച് ചെയ്യും. എന്നിട്ട് പോയി ഭൈരവനെ ചെയ്യും, അപ്പോൾ തന്നെ പൊക്കോളും.
പോക്കോളും.
അതായത് ഈ മനസ്സിൻ്റെ തോന്നലുകളാണ്. തോന്നിയത് അവർക്ക് തോന്നണ്ടേ, പോയിന്ന് അവർക്ക് അറിയണ്ടേ, അതാണ് ഈ പ്രശ്നം ഉണ്ടാവുന്നത്.
ഇപ്പൊ നമ്മളെ എൻ്റെ ഒരു കൂട്ടുകാരി ഈ ഇടയ്ക്ക് മരിച്ചു പോയിരുന്നു. അപ്പോ എനിക്ക് ചില സമയത്ത് ഈ ഒരു എക്സാമ്പിൾ ഞാൻ പറയാം. ഈ കുട്ടിയുടെ അനിയത്തിയുടെ പിറന്നാളായിരുന്നു. അപ്പൊ എനിക്ക് പൊതുവെ രാത്രി ഉറക്കം കുറവുള്ള ഒരു മനുഷ്യനാണ് ഞാൻ. എനിക്ക് രാത്രി ഉറക്കങ്ങൾ ഉറക്കം അങ്ങനെ ഒരു 1 മണി 2 മണിയായിട്ടാണ് ഞാൻ എന്തായാലും ഉറങ്ങുള്ളൂ.
ഓ
അപ്പൊ ഞാൻ ആ സമയത്ത് ഞാൻ ഉറങ്ങാതിരിക്കുക. അപ്പൊ എനിക്കിങ്ങനെ ഒരു തോട്ട് വരികയാണ്, ഓക്കെ ഇന്ന് എന്റെ ആരുടെയോ പിറന്നാളുണ്ട്, എനിക്കത് ഞാൻ വിഷ് ചെയ്തിട്ടില്ല, ഞാനത് മറന്നിട്ടുണ്ട്, എനിക്ക് ഉറങ്ങാൻ പറ്റില്ല. ഈ ഒരു ചിന്തയിലാണ് ഞാൻ മൊത്തത്തിൽ ഞാൻ നിൽക്കുന്നത്. പക്ഷെ ഞാൻ എടുത്തിട്ട് ഞാൻ എന്റെ ഫ്രണ്ട്സിന്റെ ബർത്ത്ഡേ ഒക്കെ സേവ് ചെയ്ത് വെക്കാണ്. അപ്പൊ അതൊക്കെ ഞാൻ എടുത്ത് നോക്കി. അപ്പൊ ആരും എനിക്ക് വിഷ് ചെയ്യാനില്ല, വീട്ടിലും അങ്ങനെ ആരുടെയും പിറന്നാളൊന്നുമില്ല. പക്ഷെ അന്ന് ഞാൻ ഉറങ്ങിയിട്ടില്ല. അന്ന് ഞാൻ 6 മണി വരെ ഉറങ്ങിയിട്ടില്ല. ഞാൻ ഈ ചിന്തയിൽ തന്നെയാണ് ഇരുന്നത്. ഈ 6 മണിയാകുമ്പോ ഈ കുട്ടിയുടെ അനിയത്തി തന്നെ സ്റ്റാറ്റസ് ഇട്ടിട്ടുണ്ട് അവളുടെ ബർത്ത്ഡേ ആണെന്നുള്ളതിന്റെ. അപ്പൊ ഞാൻ ഇവളെ വിഷ് ചെയ്തു. അപ്പൊ ഇവളെനിക്ക് മെസ്സേജ് അയച്ചു. ഞാൻ ചിന്തിക്കായിരുന്നു, എന്റെ ചേച്ചിയാണ് എല്ലാ പ്രാവശ്യവും ആദ്യം വിഷ് ചെയ്യാറുള്ളത്, പക്ഷെ ഇപ്രാവശ്യം ചേച്ചി ഇല്ലല്ലോ എന്നുള്ള രീതിയിൽ ഇവളെനിക്ക് മെസ്സേജ് അയക്കുകയാണ്. അപ്പൊ എനിക്കും ഭയങ്കര സങ്കടമായി, അവൾക്കും അത് ഭയങ്കര സങ്കടമായിരുന്നു. അപ്പൊ ഞാൻ ചിന്തിക്കുകയാണ്, ഇത് മേ ബി ഈ കുട്ടി എന്നോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ ശ്രമിച്ചതാണോ, അങ്ങനെ ഒരു തോട്ട് എന്റെ ചിന്തയിലേക്ക് വന്നു. അങ്ങനെ സംഭവിക്കൂ?
അങ്ങനെ മനസ്സിന് ചില സമയത്ത് സിക്സ് സെൻസ് വർക്ക് ചെയ്യാന്ന് പറയും. ചില സമയത്ത് വരാനുള്ള കാര്യങ്ങൾ നമ്മൾ നേരത്തെ അറിയാൻ പറ്റും. അതിന് ഉറങ്ങാതിരിക്കണമെന്നില്ല. ഉറക്കത്തിലാണ് സാധാരണ കാണാറ്, സ്വപ്നങ്ങളൊക്കെ കാണാറ്.
ഞാനിടയ്ക്ക് ഞാൻ കുറേ കൊല്ലങ്ങൾക്ക് മുമ്പ് ഒരു അമ്പലത്തിലെ സ്വപ്നം കണ്ടു. അപ്പം ഞങ്ങളുടെ കുടുംബക്ഷേത്രത്തിൽ അയ്യപ്പൻ്റെ അമ്പലമാണ് പറഞ്ഞേക്കണത് എല്ലാവരും. നമ്മളവിടെ തൊഴാറുണ്ട് പോയി, വീട്ടിൽ ദേവിയുണ്ട്. അപ്പോൾ ഞാനിപ്പോൾ കാണുമ്പോഴും ആ അമ്പലം കാണും. എനിക്ക് ആ അമ്പലത്തിൽ പോകണമെന്നാണ്, പക്ഷേ ആ ഏത് അമ്പലമാണെന്ന് എന്താണെന്നൊന്നും അറിയില്ല. ഒരു 10 വയസ്സ് തുടങ്ങി കാണുന്നതാണ് സ്വപ്നം. അപ്പോൾ നമ്മളെന്താഗ്രഹിച്ച് നടക്കുന്നുള്ളത് ശരിയാണ്. അപ്പം ഞാൻ എനിക്ക് ഈ ദേവി എവിടത്തെയാണെന്നും അറിയില്ല. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഇവിടെ എറണാകുളം എളമക്കരയിൽ പേരണ്ടൂർ അമ്പലമുണ്ട്. ആ അമ്പലത്തിൽ എനിക്ക് ഞാൻ ജ്യോത്സ്യം നോക്കാൻ 2 മാസം ഇരുന്നിട്ടുണ്ട്. അപ്പോഴാണ് കണ്ടത് ആ ദേവി തന്നെ ഞാൻ കണ്ടത്. അപ്പോൾ നമ്മളവിടെ എത്തിച്ചു. അതൊക്കെ മറന്നുപോയപ്പോഴത്തേക്കും എന്ന് പറഞ്ഞ പോലെ നമ്മൾക്ക് ചിലപ്പോൾ വരാനുള്ള കാര്യങ്ങൾ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ നമുക്ക് തോന്നും, മനസ്സിൽ തോന്നും.
ഇൻഡ്യൂഷൻസ് ആയിട്ട്
ഇൻറ്റ്യൂഷൻസ്.
നമ്മൾ ഈ ചില അമ്പലങ്ങളിലേക്ക് പോകാൻ നിയോഗം വേണം എന്ന് പറയും.
ആ വേണം വേണം.
ഇപ്പോ എനിക്കൊരു മനയാണ്, ആ മനയുടെ പേര് ഞാൻ മറന്നുപോയി. ഇവിടെ ഒരു ഗസ്റ്റ് വന്നപ്പോ എന്നോട് 2 വട്ടമായി ആ മനയിലേക്ക് ഒരു ഇന്റർവ്യൂ എടുക്കാൻ എന്നെ വിളിക്കുന്നുണ്ട്. പക്ഷെ 2 വട്ടം എനിക്ക് പോകാൻ സാധിച്ചില്ല. അപ്പോ പിന്നീട് അവരിവിടെ വന്നപ്പോ എന്നോട് പറഞ്ഞു, ശില്പിക്ക് അവിടെ വരാനുള്ള നിയോഗമായിട്ടില്ല, അതുകൊണ്ടാണ്. ഇതുപോലെ തന്നെ ചില അമ്പലങ്ങളുടെ കാര്യത്തിലും വീട്ടിലെ അമ്മയൊക്കെ പറയാറുണ്ട്, പോകാനുള്ള സമയമാവാത്തോണ്ടായിരിക്കും പോകാൻ പറ്റാത്തത്. അങ്ങനെ ഒരു നിയോഗം ഉണ്ടെങ്കിലേ ചില സ്ഥലങ്ങളിലേക്ക് നമുക്ക് എത്തിപ്പെടാൻ പറ്റുള്ളൂ എന്നുണ്ടോ?
അതെ,
അങ്ങനെ പറ്റത്തുള്ളൂ എന്നുള്ളതാണ്.
ശരിയത്. ചെറുപ്പത്തിൽ ചെറിയ കുട്ടിയായിരിക്കുമ്പോൾ അച്ഛൻ ശബരിമലയ്ക്ക് അച്ഛൻ എല്ലാ കൊല്ലം പോകുമായിരുന്നു. എന്നെ വിളിച്ച് കഴിഞ്ഞപ്പോൾ ചേട്ടന്മാരുണ്ട്, അപ്പോൾ ഇവർക്കും പോകണം. അപ്പോൾ ഇവരോട് പറഞ്ഞു നിങ്ങൾ വലുതാകുമ്പോൾ പോകാം, അവൾ പോട്ടെ എന്ന് പറഞ്ഞു. വിട്ടില്ല, പോയില്ല. അത് കഴിഞ്ഞ് എനിക്കിപ്പോൾ ശബരിമലയ്ക്ക് പോകേണ്ട സമയം ആയി. പക്ഷേ എനിക്ക് പോകാൻ പറ്റണില്ല, അവിടുത്തെ വിളി വന്നിട്ടില്ല. അതാണ് കാര്യം. ശബരിമലയിൽ വിളി വന്നാലേ പോകാൻ പറ്റും. കഴിഞ്ഞ കൊല്ലം ഞാൻ പോകാമെന്നൊക്കെ വിചാരിച്ചു. അപ്പോൾ മകൻ്റെ കാലിന് വയ്യാതായി പോയില്ല. ഇത്തവണ അവൻ പോയപ്പോൾ എനിക്ക് കൂടെ പോകാൻ പറ്റിയില്ല. അപ്പോൾ പറഞ്ഞു എനിക്ക് ഒരു അസുഖമൊക്കെ വന്നായിരുന്നേ, പോകാൻ പറ്റിയില്ല. അപ്പോൾ വീട്ടിൽ നിന്ന് ഇപ്പോൾ പോകേണ്ട കയറ്റമൊക്കെ ഒരുപാടുണ്ട് പ്രശ്നമാണ് എന്ന് ട്രോളിയിലൊന്നും പോകാൻ എനിക്കിഷ്ടമല്ല, വേറൊരാൾ ബുദ്ധിമുട്ടിച്ചൊന്നും പോകാൻ എനിക്കിഷ്ടമല്ല.
നടന്നു പോകണം
അപ്പോൾ പോകാൻ നമുക്ക് ആ സമയമായിട്ടില്ല, അതാണ് കാര്യം, വേറൊന്നുമല്ല. അതേപോലെ തന്നെ തിരുപ്പതി പോകണമെന്ന് എത്ര പൈസയുണ്ട്, ഒരുപാട് പൈസ ഉണ്ടെന്ന് വിചാരിക്കുക. തിരുപ്പതി വിളിച്ചാൽ നടക്കില്ല, അത് നമ്മൾ വിളി വന്നാലേ പോകാൻ പറ്റുള്ളൂ. ഭഗവാന്റെ വിളി എല്ലായിടത്തും അതെ. തിരുപ്പതി, ഗുരുവായൂർ, ചോറ്റ, ഏതൊരു അമ്പലത്തിൽ നമുക്ക് വിളി വന്നാലേ പോകാൻ പറ്റുള്ളൂ. അത് നിയോഗം എന്ന് പറയുന്നത് ഉണ്ടെങ്കിലേ പോകാൻ പറ്റുള്ളൂ.
നിയോഗം എന്ന് പറയും. തിരിച്ച് ഈ പ്രേതാത്മാക്കളിലേക്ക് വരികയാണെങ്കിൽ ഈ നല്ല ആത്മാക്കളും ചീത്ത ആത്മാക്കളും ഉണ്ടെന്ന് പറയുന്ന കേട്ടിട്ടുണ്ട്.
ഉവ്വ് ഉവ്വ്.
അതെങ്ങനെയാണ് നമ്മൾ വേർതിരിക്കുന്നത്? അല്ലെങ്കിൽ എന്തുകൊണ്ടാണ് ചില ആത്മാക്കൾ നല്ലതായും ചില ആത്മാക്കൾ എന്താ പറയാ നമ്മളെ ഉപദ്രവിക്കുന്ന രീതിയിലേക്ക് മാറുന്നത്?
ഇപ്പം ഞാൻ നേരത്തെ ഒരു ഉദാഹരണം പറഞ്ഞല്ലോ, ചിലർ കുളിക്കില്ല, ചിലർ ഒരുപാട് നേരം കുളിക്കും, 2-3 പ്രാവശ്യം കുളിക്കും. അപ്പോൾ കുറച്ച് നല്ല ആത്മാവായിരിക്കും എപ്പോഴെപ്പോഴും കുളിച്ചുകൊണ്ടിരിക്കണത്. ചിലർ കുളിക്കില്ല, പല്ല് തേക്കില്ല, ഭക്ഷണം ഇഷ്ടം പോലെ കഴിക്കും. ചിലരതല്ല, കുറച്ച് ഭക്ഷണം അത് നല്ല ശരിക്കും നല്ലൊരു നോൺ വെജിറ്റേറിയൻ കഴിച്ചുകൊണ്ടിരിക്കുന്ന ആളായാലും ഇത് ആവേശിച്ച് കഴിഞ്ഞാൽ പിന്നെ അവർ ആ രീതിയിലേ പെരുമാറുള്ളൂ. ഇപ്പോൾ വെജിറ്റേറിയൻ ആൾക്ക് പ്രേതാത്മാവ് ആവേശിച്ച് കഴിഞ്ഞാൽ അവർ ചിലപ്പോൾ നോൺ കഴിച്ചൊന്നും വരും. അത് ആ വരുന്ന ആത്മാവിൻ്റെ പോലെയായിരിക്കും. അതൊക്കെ നമുക്ക് ഒഴിവാക്കാം, പ്രശ്നമൊന്നുമില്ല.
ഈ നല്ല ആത്മാക്കൾ നമ്മളെ കൂടെ ഉള്ളത് ദോഷമാണോ?
ഏത് ആത്മാക്കളും കൂടെയുള്ള ദോഷമാണ്. കാരണം ഒരു സെക്കൻഡ് പേഴ്സൺ നമ്മുടെ അടുത്ത് വരുന്നത് ശരിയാണോ?
അല്ല.
എപ്പോഴും നമ്മൾ നമ്മൾ തന്നെയായിരിക്കണം. ഏതൊരു ആത്മാവ് വന്നാലും പിന്നെ ഇതുപോലെ ക്ഷേത്രങ്ങളിലൊക്കെ പോയി തുള്ളുന്ന ആൾക്കാരില്ലേ, അതൊക്കെ ഈ ദേവി ആവേശിച്ചിട്ടാണ്. അത് നല്ലതാണെന്ന് വെച്ചാൽ ഞാൻ അഭിപ്രായം പറയുന്നില്ല.
ഓ.
വെളിച്ചപ്പാട് ശരിയാ, അവർക്ക് ദേവിയുടെ ആവേശം ഉണ്ടാവും. വെളിച്ചപ്പാട് തുള്ളുക പറയില്ലേ, അത് കറക്റ്റാണ്.
ആ.
ചില ആൾക്കാർ അമ്പലത്തിൽ പോയി കഴിഞ്ഞാൽ തുള്ളുകയൊക്കെ ചെയ്യും. ചിലപ്പോൾ അവരുടെ എനർജി വർക്കൗട്ടാവും.
ആ.
ഇപ്പം നമ്മളായാലും ചെന്ന് നോക്കൂ, ഒരു അമ്പലത്തിൽ പോയി നോക്കൂ, കുറച്ച് നേരം ഇങ്ങനെ നോക്കി നിന്നാൽ നമുക്കും ഒരു ആവേശം വരും. അപ്പോൾ കൂടുതൽ സമയം നിൽക്കാതെ മാറും.
മാറും. ഈ സർപ്പം തുള്ളലിലിരിക്കുന്ന സ്ത്രീകള്, ഞാൻ ഒരിക്കൽ നാട്ടിൽ സർപ്പം തുള്ളൽ ഡോക്യുമെന്ററി എടുക്കാൻ വേണ്ടി പോയ സമയത്ത് കളത്തിലിരിക്കുന്ന സ്ത്രീകളെക്കാൾ എനിക്ക് പുറത്തുനിന്ന് സ്ത്രീകൾ തുള്ളി വരുന്നത് കണ്ടു ഞാൻ.
ആ
എന്നുവെച്ചാ അതിനു മുൻപ് ഞാൻ അവരോട് സംസാരിച്ചിട്ടുണ്ട്. അപ്പൊ അവരെന്നോട് പറഞ്ഞു അവര് തുള്ളാറുണ്ട് എല്ലാ വർഷവും, പക്ഷെ ഇപ്രാവശ്യം അവർക്ക് കാലിന് വയ്യ, അതുകൊണ്ട് തുള്ളാൻ പറ്റില്ല, ഞാൻ മകളെ ഇരുത്തിയിട്ടുണ്ട് എന്ന് പറഞ്ഞു. അപ്പൊ ആ ചേച്ചി അവിടെ ഇരിക്കുന്നുണ്ട്. പക്ഷെ ഈ അമ്മ, ഈ കാലിന് വയ്യാത്ത അമ്മ മറ്റേ ആൾക്കൂട്ടത്തിന്റെ ഇടയിൽ നിന്ന് തുള്ളി വന്നു. അപ്പൊ അവർക്ക് കാലുവേദനയോ ഒന്നും പ്രശ്നമായി കണ്ടില്ല.
എല്ലാം മറക്കും.
അവരുടെ ഡ്രസ്സ് എങ്ങനെയാ കിടക്കുന്നത് അതൊന്നും അവർക്ക് പ്രശ്നമല്ല. അത് ശരിക്കും ഈ എന്താ പറയാ, ഇത്തരത്തിൽ നമ്മൾ ദേവി പ്രവേശിക്കുക അല്ലെങ്കിൽ സർപ്പം പ്രവേശിക്കുക ഉണ്ടാവും.
സർപ്പത്തിൻ്റെ നാഗേക്ഷിയമ്മയുടെ പ്രവേശനം ഉണ്ടാവും, അങ്ങനെ ഉണ്ടാവും. സർപ്പസത്യമല്ലേ, എല്ലാം സത്യമാണ്. പക്ഷെ സർപ്പത്തിൻ്റെയൊക്കെ ആവേശം വന്നാൽ തുള്ളു തന്നെ ചെയ്യും. തുള്ളി വരുമ്പോൾ നമുക്ക് ബോധം ഉണ്ടാവില്ലല്ലോ, നമ്മളെന്താ ചെയ്യണമെന്ന് നമുക്ക് തന്നെ അറിയില്ല.
ഞങ്ങളുടെ നാട്ടിലൊക്കെ മച്ചുണ്ടാവും. മച്ചിൽ വെച്ച് കൊടുക്കുന്ന കർമ്മങ്ങളുണ്ട്.
മച്ചിൽ ഭഗവതി ഉണ്ട് ഉണ്ട്.
ഭഗവതി അല്ലാതെ തന്നെ നമ്മുടെ പണ്ട് മരിച്ചുപോയ കാരണവന്മാർക്കൊക്കെ വെച്ചു കൊടുക്കുന്ന ഒരു ചടങ്ങുണ്ട്. ശരിക്കും അവരുടെ ഒരു പ്രസൻസ് അവിടെ ഉണ്ട് എന്നുള്ളതാണോ?
അതങ്ങനെയല്ല, നമ്മൾ ഒരു ഓർക്കുക, നമ്മൾ മരിച്ചു കഴിയുമ്പോൾ ശ്രാദ്ധം കൂട്ടും വർഷത്തിൽ.
അതെ,
അതുപോലെ വിശേഷങ്ങൾ വരുമ്പോൾ അവർക്ക് ഇല വെച്ചപ്പോൾ ഞങ്ങളുടെ വീട്ടിലൊക്കെ ഉണ്ട്, ഓണം വിഷുവൊക്കെ വന്നു കഴിഞ്ഞാൽ ഇലയിട്ട് എല്ലാ വർഷവും ഉപ്പ് നോക്കില്ല, ആ എച്ചിലാവില്ല ഉപ്പ് നോക്കിയാൽ എല്ലാം വിളക്കൊക്കെ വെച്ച് വിളക്ക് വെച്ച് ഗണപതിക്ക് വയ്ക്കും.
വിളക്ക് വെച്ചിട്ട്
അതെല്ലായിടത്തും ഉണ്ട്. ഇങ്ങനെ ഇവർക്കൊക്കെ ഇല വെച്ച് അവർക്ക് ഭക്ഷണമൊക്കെ വിളമ്പും, വെള്ളം വയ്ക്കും. പിന്നെ വിളക്കിൻ്റെ അടുത്ത് ഇലക്കിൻ്റെ അടുത്ത് ഭസ്മം വെള്ളം ഒക്കെ വയ്ക്കും. അങ്ങനെ ഒരു ചടങ്ങുണ്ട്. അത് കഴിഞ്ഞ് എല്ലാവരും വിളമ്പിയൊക്കെ എല്ലാ സാധനവും വിളമ്പിയിട്ട് പുറത്തിറങ്ങി വാതിലടച്ചിടും. അത് കഴിഞ്ഞിട്ട് വാതിൽ കൊട്ടിയിട്ടേ കയറുള്ളൂ 5 മിനിറ്റ് കഴിയുമ്പോൾ. അതൊക്കെ ഒരു സങ്കല്പങ്ങളാണ്.
സങ്കല്പങ്ങളാണ്. ഇത്തരത്തിൽ ഈ പ്രേതാത്മാവ് കൂടിയിട്ട് വന്നിട്ടുള്ള ആരെങ്കിലും സംസാരിക്കാറുണ്ടോ അമ്മോട്? അല്ലെങ്കിൽ ഈ ആത്മാക്കൾ സംസാരിക്കുമോ?
അവർ സംസാരിക്കുന്ന ചില സമയത്ത് അവർ വേറെ വിധയ്ക്കോ പറയും. ഇപ്പം നല്ല വർത്തമാനം നല്ല രീതിയിൽ സംസാരിക്കും, ചിലപ്പോൾ ചീത്ത വാക്കുകൾ പറഞ്ഞു വരും. ആ വരുന്ന ആത്മാവിൻ്റെ ആവേശം പോലെ ഇരിക്കും. പക്ഷെ ഇതൊക്കെ നെഗറ്റീവ് എനർജിയാണ്. ഇത് പുസ്തകം വായിച്ചും നമ്മളൊരു സിനിമയെ കണ്ടിട്ടില്ലേ മണിച്ചിത്രത്താഴ്, ആ ഇതൊക്കെ വായിച്ച് വായിച്ച് അവ മനുഷ്യരിലേക്ക് കടന്നു വരികയാണ്.
അതെ, അങ്ങനെ വായിക്കുന്ന ആൾക്കാർ അല്ലെങ്കിൽ ഇപ്പോ
വായിക്കാത്തവരുടെ യൂട്യൂബ് കണ്ടിട്ട് കണ്ടില്ലേ, ഇപ്പോൾ യൂട്യൂബിലൊക്കെ ഉണ്ടല്ലോ ഹൊറർ.
അതെ, ഞാനിപ്പോ എനിക്ക് ഇത്തരത്തിലുള്ള ഇന്റർവ്യൂസ് എടുക്കേണ്ടി വരുമ്പോ അമ്മ എപ്പോഴും പറയും ഇങ്ങനത്തെ ഇന്റർവ്യൂസ് മാത്രം എടുക്കരുത്, അല്ലെങ്കിൽ നാട്ടിലുള്ള ആൾക്കാരൊക്കെ അമ്മോട് വന്ന് പറയുന്നു അവൾ എടുക്കുന്ന ഇന്റർവ്യൂ കൂടുതലും ഈ ആത്മാവും പ്രേതവുമാണ്.
ആ ആ ആ ആ ആ
അതുകൊണ്ട് അത് വേണ്ട, അത് ദോഷമാണ്. അതിൽ അങ്ങനെ ദോഷങ്ങൾ വരും.
അതൊന്നുമില്ല. നമ്മൾ ഇൻ്റർവ്യൂ ചെയ്ത് ദോഷമൊന്നും വരും. ഈ പ്രേതത്തിനെ ഒഴിപ്പിക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കണം. നമ്മളെ വീടിനെയും നമ്മളെയും ബന്ധിച്ചിട്ട് നമ്മൾ ദൈവം ഇങ്ങനെ ബന്ധിച്ചിടും, എന്നിട്ടേ ചെയ്യുള്ളൂ. അല്ലെങ്കിൽ അത് ചിലപ്പോൾ അത് ആത്മാവ് വരും.
ഈ ആത്മാക്കളെ ഒഴിപ്പിക്കുന്നതിന്റെ ദോഷം അമ്മയ്ക്ക് വരാറുണ്ടോ?
ഇതുവരെ വന്നിട്ടില്ല.
വന്നിട്ടില്ല. അതിനുള്ള ബന്ധനങ്ങൾ.
ഞാനൊരു കാര്യം പറയട്ടെ, ആത്മാവെന്ന് പറഞ്ഞാൽ ഈ നെഗറ്റീവ് എനർജിയാണ്. അതൊക്കെ തോന്നലാ മനസ്സിൻ്റെ. ഇത് ചെയ്ത് കഴിയുമ്പോൾ അവർക്ക് മനസ്സിലായി പോയി എന്ന് മനസ്സിലാവും. തേങ്ങയൊക്കെ ഒഴിഞ്ഞ് തേങ്ങ കുടച്ച് കഴിയുമ്പോൾ വിചാരിക്കും എൻ്റെ ഒക്കെ പോയല്ലോ.
ഓക്കെ, ആ ഒരു തോന്നലിനെ മാറ്റി കളയുക എന്നുള്ളതാണ്.
തോന്നലിനെ മാറ്റാം. തോന്നൽ മാറിയില്ലെങ്കിൽ വലിയ പ്രശ്നമാണ്. തോന്നൽ ചങ്കാന്ന് പറയില്ലേ, ചിലർക്ക് ഭയങ്കര പണ്ടൊക്കെ മൂത്രശങ്കാന്നൊക്കെ പറയില്ലേ, ശങ്ക.
അതെ,
ഇപ്പോൾ ഗ്യാസ് ഓഫ് ചെയ്താലും ഓഫ് ചെയ്തില്ലാന്ന് തോന്നൽ, 3 പ്രാവശ്യം കയറി ചെല്ലും.
തോന്നല്.
അതൊക്കെ തോന്നലുകളാണല്ലോ ഈ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കണത്. അപ്പോൾ അവർക്ക് തോന്നുക ഉടച്ച് കഴിയുമ്പോഴൊക്കെ പോയിട്ടോ. അപ്പോൾ കവടിയൊക്കെ വെച്ച് നോക്കുമ്പോൾ ഓക്കെ പോയി. ഇതാണ് അതിൻ്റെ കഥ.
നമ്മുടെ മറ്റേ പഴയ വീഡിയോകളിൽ നമ്മൾ ഈ ആത്മാവ് ഒരു വർഷക്കാലത്തേക്ക് നമ്മുടെ വീടുകളിൽ ഉണ്ടാവും ഒരു മരണത്തിന് ശേഷം എന്ന് നമ്മൾ പറഞ്ഞിട്ടുണ്ട്.
ആ ആ ഉവ്വ് ഉവ്വ്. ആ
അപ്പൊ അതിൽ ഒരുപാട് പേര് കമന്റ് ചെയ്തിട്ടില്ല, ഞാൻ വായിച്ചതാണ്.
ഉണ്ട് ഉണ്ട്. ആ
ഈ നമ്മളതിൽ പറയുന്നത് ഈ മരിച്ച ആളുകളുടെ സാധനങ്ങൾ ഉപയോഗിക്കുന്നത് അത്ര നല്ല കാര്യമല്ല എന്നുള്ള രീതിയിൽ നമ്മൾ പറഞ്ഞിരുന്നു.
ആ
ഈ മരിച്ച ചില ആൾക്കാർ വീടുകളിലാണ് മരിക്കാറുള്ളത്. ഈ സ്ഥലത്ത് കിടന്നുറങ്ങുന്നത്, ഈ ഇപ്പൊ ആദ്യം ബെഡ് അല്ലെങ്കിൽ അതേ കട്ടിലില് കിടന്നുറങ്ങുന്നത്, അങ്ങനെ ചെയ്യുന്നതിനോട് തെറ്റുണ്ടോ?
അതൊക്കെ സാധാരണ മാറ്റാറുണ്ട്. ഒരാൾ മരിച്ചു കഴിഞ്ഞാൽ അയാൾ ഉപയോഗിച്ചിരുന്ന കാര്യം കിടക്കയും മറ്റിലൊക്കെ ഒന്നുകിൽ നശിപ്പിച്ചിട്ട് പിന്നെ താല്പര്യമുള്ള കൊടുക്കും, അത് നശിപ്പിക്കും. കണ്ണടയൊക്കെ കൊടുക്കും, അത് ഉപയോഗിക്കാറില്ല, സാധാരണ ഉപയോഗിക്കാം. പിന്നെ നല്ല ഡ്രസ്സുകളൊക്കെ ആണെങ്കിൽ കുറേ ഡ്രസ്സൊക്കെ ആണെങ്കിൽ കളയാൻ പറ്റുമോ?
ഇല്ല,
അതൊക്കെ പിന്നീട് ഉപയോഗിക്കാം, 17 ദിവസം കഴിയുമ്പോഴൊക്കെ ഉപയോഗിക്കാം, കുഴപ്പമൊന്നുമില്ല.
ഉപയോഗിക്കാം.
സാധാരണ ആയി റീസെൻ്റായിട്ട് ഉപയോഗിക്കാറില്ല ആരും, കുറച്ച് കഴിഞ്ഞിട്ടൊക്കെ ഉപയോഗിക്കാം.
ഇല്ല. ഈ ഒരു വർഷക്കാലത്തിനിടയ്ക്ക് നമുക്ക് ചില ആൾക്കാർ പറഞ്ഞു കേട്ടിട്ടുണ്ട്, ഞാൻ ഇവരെ കാണാൻ സാധിക്കും ചില ആൾക്കാർക്ക്. എന്നുവെച്ചാ
അത് ഓജോ ബോർഡ് ആത്മാവിനെ കാണുന്നത്
അല്ല, ഹോജോ ബോർഡല്ല, എന്നുവെച്ചാ അമ്മ നേരത്തെ പറഞ്ഞതുപോലെ തോന്നലുകളാവാം.
തോന്നല്. അതെ അതെ അതെ.
പക്ഷെ കൃത്യമായി എന്താ ഓരോ ഇൻസ്റ്റൻസ് അവർ പറയാറുണ്ട്. ഇപ്പൊ എന്റെ വീട്ടിൽ അച്ചച്ചൻ മരിച്ചതിന് ശേഷം അച്ഛമ്മ എന്നോട് പലവട്ടം പറഞ്ഞിട്ടുണ്ട്, അച്ചച്ചമ്മ ചീത്ത പറയുന്ന പോലെ തോന്നി. അങ്ങനെ അച്ഛമ്മ ഇടയ്ക്കിടയ്ക്ക് പറയാറുണ്ട്. അപ്പോ ഈ തോന്നലുകൾ എന്തുകൊണ്ട് വരും? നമ്മുടെ മനസ്സിൽ അത് ഉള്ളത് കൊണ്ട് വരുന്നതാണോ?
അത് ആ ആൾക്ക് നമ്മളോട് സ്നേഹം ഉണ്ടായിരിക്കും. ആ ആൾ മരിച്ചു കഴിയുമ്പോൾ ആ ആൾക്ക് നമ്മുടെ മനസ്സിൽ നിന്ന് പോവില്ല, ഭയങ്കര വിഷമമാണ്. എത്ര വയസ്സായിട്ട് ഒരാൾ മരിച്ചു. ഇപ്പോൾ എൻ്റെ അച്ഛൻ്റെ പെങ്ങൾ അമ്മായി എന്നായിരുന്നു. ആ അമ്മായി മരിച്ചു കഴിഞ്ഞപ്പോൾ എനിക്ക് ഭയങ്കര വിഷമമായിരുന്നു. അത് കഴിഞ്ഞ് ഞാനൊരു ട്രിപ്പൊക്കെ ഇട്ടു ദൂരേക്ക്, അല്ലെങ്കിൽ എനിക്കിരിക്കാൻ പറ്റില്ല, ഭയങ്കര വിഷമം. ഇപ്പോഴും എന്തെങ്കിലും വിഷമങ്ങൾ വന്നാൽ എൻ്റെ അച്ഛനും ഈ അമ്മായിയും വന്ന് പറയും ഉറക്കത്തിൽ, ഇന്നത് വിഷമമല്ല, നമ്മൾ ഇന്നൊരു നമുക്ക് എന്താ പറയുക, പ്രിയമായിട്ട് എന്തോ കാര്യം പറയും, ഇന്ന സംഭവമുണ്ട് എന്ന് പറയും. അത് മനസ്സിൻ്റെതായിരിക്കും, സ്നേഹം കൊണ്ടുണ്ടാവുന്നതായിരിക്കണം എന്തായാലും.
ഇപ്പൊ നമ്മൾ പറഞ്ഞല്ലോ ഈ എനർജിയാണ് അൾട്ടിമേറ്റ്ലി ഇതെല്ലാം. ഈ ഒരു ആത്മഹത്യ നടന്ന സ്ഥലത്ത് വീണ്ടും ആത്മഹത്യകൾ നടക്കാനുള്ള സാധ്യതകൾ ഏറെയാണ്.
പ്രേരണ വരും.
പ്രേരണ അതെന്തുകൊണ്ടാണ്? ഈ വൈബ്രേഷൻ നിലനിൽക്കുന്നത്.
അവിടെ നെഗറ്റീവ് വൈബ്രേഷൻ ഉണ്ട്. ആത്മഹത്യ എന്ന് പറഞ്ഞ ഒരാൾക്ക് മരിക്കാൻ ഇഷ്ടമല്ല, എത്ര വയസ്സായാലും. ഇപ്പോൾ ആത്മഹത്യ അത്രത്തോളം വിഷമം കൊണ്ടാണ് മരിക്കുന്നത്. ആ സമയത്ത് ആരെങ്കിലും ആളെ മാറ്റുകയാണെങ്കിൽ അത് മരിക്കില്ല.
അതെ, പിന്നീട് മരിക്കാൻ തുനിയുകയുണ്ടാവില്ല.
തുനിയേയില്ല. പിന്നെ പേടിപ്പിക്കാൻ വേണ്ടി ചെയ്യും ചിലർ. എനിക്കറിയുന്ന ഒരു അമ്മയുടെ മോളുണ്ടായിരുന്നു. അവർ അമ്മയെ പേടിപ്പിക്കുക, അമ്മയുടെ ഇഷ്ടംപോലെ പൈസ കൊടുക്കൂല, ഇവർ ദൂർത്തടിക്കും. ചോദിച്ചു കൊടുത്തില്ല. വേഗം പെട്രോൾ അടിച്ചു. പെട്രോൾ അടിച്ചപ്പോൾ എവിടെയോ തീ ഉണ്ടായിരുന്നു, തീപ്പെട്ടി അവിടെ ഉണ്ടായിരുന്നു. അവളെ അടിച്ചതല്ല, അടുപ്പിനടുത്തൊക്കെ കണ്ടത്. ആ തീ എടുത്ത് മൊത്തം വെച്ചു. മരിക്കുന്ന സമയത്ത് പറഞ്ഞു, എന്നെ കാണാൻ പോയിരുന്നു കാണാൻ, എനിക്ക് മരിക്കണ്ടെന്ന്. നമ്മൾ എന്ത് ചെയ്യാൻ പറ്റും? മൊത്തം പൊള്ളിയില്ലേ, വല്ല ചെയ്യാൻ പറ്റുമോ? അതൊക്കെയെന്ന് പറഞ്ഞാൽ ശ്രദ്ധക്കുറവ്. അതായത് മരിക്കാൻ വേണ്ടി ചെയ്തതാ, പേടിപ്പിക്കാൻ വേണ്ടി ആ ഒരു നിമിഷത്തിന്.
ഒരു നിമിഷത്തിന്റെ പ്രശ്നം.
അപ്പോൾ ആ അവരുടെ ജാതകത്തിൽ അങ്ങനെ മരിക്കും. നമ്മുടെ ജാതകത്തിലുണ്ട് നമ്മളെങ്ങനെ മരിക്കും, എവിടെ കിടന്ന് മരിക്കും, എന്താണെന്നൊക്കെ നമ്മുടെ ജാതകം കൃത്യമായിട്ട് നോക്കിയാലേ
നമ്മളെ ജാതകം വായിക്കുന്ന ഒരു ജ്യോത്സ്യന് അത് മനസ്സിലാക്കി തരാൻ സാധിക്കും?
മനസ്സിലാക്കി പറയില്ലാരും, ഇല്ല.
പറയില്ല.
അപ്പോൾ ഓരോ രാശികളിൽ നിന്ന് നരകിച്ച് മരിക്കും, അല്ലെങ്കിൽ ഇന്ന ദിക്കിൽ മരിക്കും. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ ജാതകത്തിൽ നമുക്ക് ബാല്യകാലം, മധ്യകാലം, ചെറുപ്പം, വയസ്സകാലം, അത് ഓരോ ഘട്ടങ്ങൾ, ആദ്യഘട്ടം, മധ്യഘട്ടം, അന്ത്യഘട്ടം, ഈ ഘട്ടങ്ങളിലൊക്കെ നമ്മുടെ ജീവിതം എങ്ങനെയായിരിക്കും എന്നൊക്കെ കണ്ടുപിടിക്കാനുള്ള കഴിവൊക്കെ ഉണ്ട്. അതൊക്കെ പറഞ്ഞു കൊടുക്കാം. പക്ഷെ മരിക്കണ കാര്യം പറയാൻ പാടില്ല.